അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കിയ കാർണിവലിലാട്ടോ. ഒരു ബിസിനസ് ക്ലാസ് വാഹനത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളിലിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ അത്ഭുതം ഉള്ളത് ഉള്ളിലാട്ടോ. ഒരുപാട് അത്ഭുതങ്ങളാണ് ഈ വാഹനത്തിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാട്ടോ. അപ്പോൾ നമുക്ക് സീറ്റിൻ്റെ മാത്രം അത്ഭുതങ്ങൾ നോക്കട്ടോ. എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മൾ സീറ്റിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട്. അതേപോലെ ഇതൊരു പക്കാ ബിസിനസ് ക്ലാസ് വണ്ടിയാട്ടോ. ഈ ഒരു ബട്ടൺ നമുക്ക് പ്രസ് ചെയ്ത് നോക്കാം. കണ്ടോ, നമുക്ക് കണ്ടോ കിടന്ന് യാത്ര ചെയ്യുക, അത്രയും ഉറങ്ങിയിട്ട് പോട്ടോ.
പിന്നെ നമ്മൾ വാഹനത്തിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ അടിപൊളി DRLകളും ഹെഡ് ലാമ്പൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നത്. അടിപൊളി പക്കാ ഡിസൈനിലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ ഡിക്കി ഓപ്പൺ ആക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഡിക്കിയുടെ അകത്ത് കണ്ടോ, നമ്മൾ സീറ്റ് നമുക്ക് ഡിക്കിയിൽ അത്യാവശ്യം സ്പേസ് നമുക്ക് ഉണ്ടാക്കട്ടോ. ഒരാൾക്ക് കിടന്നിറങ്ങാൻ വരെ അവിടെ സ്പേസ് ഉണ്ട്. കാരണം ഇത് കണ്ടോ, ഭയങ്കരമായിട്ട് അത്ഭുതമാക്കിയിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സീറ്റ് കണ്ടോ, പക്കായിട്ട് മടക്കിയിട്ട് കണ്ടോ ഫ്ലാറ്റാക്കട്ടോ. അത്രയും ഡിക്കി സ്പേസ് നമുക്ക് വരുന്നുണ്ട് കണ്ടോ. അതുപോലെ നമുക്ക് റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റോപ്പ് പിടിക്കുക, അത് ഓപ്പോസിറ്റ് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് പഴയ പോലെ ആക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സ്പേസ് ഡിക്കിക്കകത്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരാൾക്ക് ഉറങ്ങാൻ വരെയുള്ള സ്ഥലം ഉണ്ടെന്ന് കേട്ടോ. പിന്നെ നമ്മളെ ബോസിൻ്റെ സീറ്റ് കണ്ടോ, നമ്മളെ മുതലാളി ഇരിക്കുന്ന സീറ്റാണിത്. അത് ഭയങ്കരമായിട്ട് ലക്ഷറി ആയിട്ട് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റാണ്. അതേപോലെ വാഹനത്തിൻ്റെ റിയറിലെ വൈപ്പർ കണ്ടോ, ഹൈഡായിട്ടാണുള്ളത്. നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണില്ല. പിന്നെ അതേപോലെ നമ്മുടെ വാഹനം ഫുള്ളി റിമോട്ട് കൺട്രോളാണ്. നമ്മൾ വാഹനത്തിൻ്റെ ഗ്ലാസ് നമ്മൾ റിമോട്ടുമ്മേ താത്തി, അതേപോലെ റിമോട്ടുമ്മേ വാഹനത്തിൻ്റെ ഗ്ലാസ് പൊക്കാം. എല്ലാ ഫെസിലിറ്റീസും ഉൾപ്പെടുന്ന ഒരു വാഹനം കേട്ടോ. അതുപോലെ വാഹനത്തിൻ്റെ സൈഡ് ഡോർ ഓപ്പൺ ആക്കാൻ വരെ നമ്മൾ റിമോട്ട് കൺട്രോളാണ് കണ്ടോ. നമ്മൾ ആളുകൾ ആരെങ്കിലും അതിന് മുന്നിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡോറ് പകുതിയിൽ നിൽക്കും. അതൊക്കെ ഓട്ടോ സെൻസറാട്ടോ. പിന്നെ അതേപോലെ നമ്മളെ പെട്രോൾ ലിഡ് തുറന്നു കഴിഞ്ഞാൽ ഈ ഡോർ ഓപ്പൺ ആവില്ല. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഈ വാഹനത്തിന് ഫുള്ളി സെൻസറാണ്.
നമുക്ക് ആദ്യം വാഹനം പുറത്ത് നിന്നൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വാഹനത്തിൻ്റെ അകത്ത് ആരുമില്ല, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വാഹനം സ്റ്റാർട്ടായിട്ടോ. കേട്ടോ, ബാക്കിലും വെന്റിലേഷൻ വരുന്നുണ്ട്, സീറ്റ് വെന്റിലേഷൻ കേട്ടോ. കേട്ടോ, ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സീറ്റ് കൂളാവാൻ തുടങ്ങും. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹീറ്റാണ് അല്ലേ. ഓക്കെ അല്ലേ. ആ പിന്നെ നമ്മൾ ചാർജർ വരുന്നുണ്ട് ഇവിടെ കണ്ടോ. അതേപോലെ ബാക്കിലൊക്കെ വരുന്നുണ്ട്. തന്നെ നമുക്ക് അകത്തിരുന്നിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ പുറത്തിറങ്ങാം.
അപ്പോൾ നമ്മൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ സീറ്റ് കണ്ടോ, കണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അഡ്ജസ്റ്റിൽ പോകും. ഇനി വരും ഈ ഒരു അഡ്ജസ്റ്റ് കണ്ടോ, ഈ ഒരു അഡ്ജസ്റ്റ് രണ്ട് ഡ്രൈവർമാരാണെന്നുണ്ടെങ്കിൽ, നമ്മൾ വാഹനം ഓടിക്കുന്ന രണ്ട് ഡ്രൈവർമാരാണെന്നുണ്ടെങ്കിൽ രണ്ടാൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. കണ്ടോ, ഇതുണ്ടോ, രണ്ട് ഡ്രൈവർമാർ അഥവാ വാഹനം നമ്മൾ മുതലാളിയും ഡ്രൈവർ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർക്കുള്ള സ്വിച്ചാണിത്. കണ്ടോ, സീറ്റ് അഡ്ജസ്റ്റ് ആണ്. നമ്മളെ ബോസിന് വേണ്ടിയിട്ടുള്ള സ്വിച്ച് ഇത്, ഡ്രൈവർക്ക് വേണ്ടിയിട്ടുള്ള സ്വിച്ച് ഇത്. കണ്ടോ, അഡ്ജസ്റ്റായി. ഇനിയിപ്പോൾ ഞാൻ കയറിയാണ് ബാക്കിൽ സീറ്റ്. ഞാൻ കയറി കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട്
കയറി ഇരുന്ന് ഡോർ അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സീറ്റ് എല്ലാം സെറ്റാവും.
ഡോർ അടിച്ച് കഴിഞ്ഞാൽ കൺട്രോൾ ആവണുണ്ട് മേലെ കൂടി. ഇതുണ്ടോ, കണ്ടോ, എൻ്റെ കംഫർട്ടിന് വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടോ സെറ്റായി. ഓക്കെ, അതേപോലെ ADAS level 2 23 ഫീച്ചേഴ്സാണ്, സേഫ്റ്റി ഫീച്ചേഴ്സാണ് ഇതിൽ വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ അകത്ത് കിടന്നുറങ്ങിയിട്ട് പോകാന്ന് പറഞ്ഞാൽ വെറുതെ അല്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ സ്വിച്ച്. ഇത് കണ്ടോ, കണ്ടോ, ഓക്കെ. ഇനി നമ്മൾ ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട് കേട്ടോ, ഈ ഒരു ഇതിൻ്റെ നോക്കാം, കണ്ടോ, ഇതുണ്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഇത് നോണാണ്, ഇലക്ട്രിക് വേറെ വരുന്നുണ്ട്. അതേപോലെ ഇത് ഇങ്ങോട്ട് സീറ്റ് കണ്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കണ്ടോ ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കണ്ടോ, മൊത്തത്തിൽ ഇത്രയാണ് വരുന്നത്. അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കയറ്റാം വോയിസ് ഒക്കെ. കണ്ടോ, കണ്ടില്ല? ഓക്കെ അല്ലേ? ഫുള്ള് ടച്ചായിട്ട് വരുന്നത്. എസിൻ്റെ ബട്ടണൊക്കെ ടച്ചാണ് വരുന്നത് കണ്ടോ. അതേപോലെ പിന്നെ അതേപോലെ നമ്മൾ മെയിനായിട്ട് വരുന്നത് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ്. ഇതുണ്ടോ, ഈ സീറ്റ് നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതുണ്ടോ, ഫുള്ളായിട്ട് നമ്മൾ ആരാണ് യാത്രക്കാരന് ബോസിനൊക്കെ കിടന്നിറങ്ങിയിട്ട് പോട്ടാ ഫുള്ളായിട്ട്. കണ്ടോ, കണ്ടോ, ഇതുണ്ടോ, ഭയങ്കര ലക്ഷറി ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, വെന്റിലേഷൻ വരുന്നത്, സീറ്റ് വെന്റിലേഷൻ കണ്ടോ, നമ്മളെ സീറ്റൊക്കെ കൂളാക്കിയിട്ട് യാത്ര ചെയ്യാം. അതേപോലെ ഇപ്പുറത്തുള്ള സീറ്റിൻ്റെ ആണിത്. പിന്നെ വരുന്നത് പാർക്ക് ഇതാണ്ടോ, ഡ്രൈവ് മോഡ്, ഓട്ടോ മോഡ്. പിന്നെ ചെറിയൊരു സ്റ്റാർട്ട് ബട്ടൺ ആയിട്ട് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ചെറിയൊരു പുഷ് ബട്ടണാണ് വരുന്നത്. പിന്നെ അതേപോലെ ഇതുണ്ടോ സ്ക്രീന്, അത്യാവശ്യം ഭയങ്കരമായിട്ടുള്ള സ്ക്രീനാണ് വരുന്നത്. അതിന് മെയിനായിട്ടുള്ളൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ ബാക്കിലുള്ള ആളുകൾ കേൾക്കാം. അതേപോലെ അവിടെ ചെറിയ സ്പീക്കർ ഉണ്ട്. അതേപോലെ ബാക്കിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലും കേൾക്കട്ടോ. അത് ഇതിൻ്റെ ഏറ്റവും പുതിയൊരു ഫീച്ചറാണെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതിന് വരുന്നത് രണ്ട് സൺറൂഫ് ആട്ടോ. ഒന്ന് ഫ്രണ്ടിലും വരുന്നുണ്ട്, അതേപോലെ ഒന്ന് ബാക്കിലും വരുന്നുണ്ട്. ബാക്കിൽ ഫ്രണ്ടിൽ എല്ലാവർക്കും ബാക്കിലുള്ളവർക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട് മാത്രം നമുക്ക് ഓപ്പൺ ആക്കാം കേട്ടോ. അതിനൊക്കെ സെപ്പറേറ്റ് സ്വിച്ചുകൾ നമ്മൾ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ റിമോട്ട് കണ്ടോ, ഇതൊരു അത്ഭുതം തന്നെ റിമോട്ട്. നമുക്ക് ഈ ബാക്കിലുള്ള ഡോറ്, സ്ലൈഡിങ് ഡോറ് തുറക്കാം, അതേപോലെ സ്റ്റാർട്ട് ചെയ്യുക വാഹനത്തിന്മേൽ, അതേപോലെ ഗ്ലാസ്, എല്ലാ ഗ്ലാസ്സുകളും ഇതായിട്ട് പൊക്കാം. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു റിമോട്ട് തന്നെയാണ് വരുന്നത് ഇതിന് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻട്രൽ കൺസോൾ കണ്ടോ, അത്യാവശ്യം ലക്ഷറി ടൈപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ ആണ് ഇതിൻ്റെ വാട്ടർ ബോട്ടിൽ വെക്കുന്ന സ്പേസ്. അതേപോലെ ഇത് കണ്ടോ, നമ്മുടെ നോർമലും ഉണ്ട്, അതേപോലെ വയർലെസ് ചാർജിങ്ങും ഉണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ കണ്ടോ, വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള കാണാൻ അടിപൊളിയാണ്. പിന്നെ കണ്ടോ ഗിയർ കണ്ടോ, അതോ നമ്മളെ ഇലക്ട്രിക്കിനൊക്കെ വരുന്ന പോലത്തെയാണ് വരുന്നത്. ഹാൻഡ് ബ്രേക്ക് നമ്മൾ സ്വിച്ചാണ്. ഷോക്കപ്പ് അല്ല.
എഞ്ചിന് വരുന്നത് 2181 cc ആട്ടോ. അത്യാവശ്യം പുള്ളിങ്ങുള്ള ടോർക്കുള്ള എഞ്ചിനാട്ടോ വരുന്നത്.